ആ എന്താണ് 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 പറഞ്ഞേ പറഞ്ഞേ.
ഈ ചേട്ടനാണ് പ്രണവട്ടാ.
ആ പിന്നെ
അല്ല, ഇവൻ പ്രണവല്ല, ഇവൻ ഗൗതം. ഇവൻ ഗൗതം. ഗൗതം ഇവിടെ വന്നേ, ഗൗതം ഇവിടെ.
ഇനി പേര് മാറ്റി പറഞ്ഞട്ടാ.
ഇവൻ ഗൗതം നല്ല പയ്യന. ഗൗതം നല്ല പയ്യന.
അത്രയുള്ളൂ.
കാശ് കൊടുത്താ കാശ്.
കോഴിയുണ്ട്, കാട്ടുകോഴി. കാട്ടുകോഴി പ്രണവുണ്ട്.
എന്താ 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 കാണിച്ചവൻ?
നാറി.
നീ എന്ത്?
ചുമ്മാ
അവൻ ചാറ്റ് ചെക്ക് ചെയ്യലാണ് പരിപാടി. ചാറ്റ് ചെക്ക് ചെയ്യല്.
ബോർഡ് ഒന്ന് കാണിച്ചു കൊടുത്തേ ഐശ്വര്യക്ക് ഒന്ന് കാണട്ടെ. ഡേ
ബോഡി പെയിൻ ആണ്, ബോഡി പെയിൻ. അനങ്ങാൻ പാടില്ല, അനങ്ങാൻ പാടില്ല.
ഇവിടെ നാട്ടിക്കേക്കാം.
എവിടെ പോയി?
ഹലോ
വീട്ടുണ്ടായില്ല.
Hello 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 hello.
അവര് പോയാ? രണ്ടുപേരും പോയാ? ഇല്ല, മറ്റേ വരുന്ന് പറഞ്ഞില്ലേ?
എടാ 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 എടാ, അവന്മാരെന്താ എന്തിനാ അവന്മാര്?
മേഘനാഥ് ചെന്നൈ പോവാന്ന് പറഞ്ഞല്ലേ പഠിക്കാൻ.
മറ്റേ
മറ്റവനും രണ്ടുപേരും നിർത്തി. മറ്റേ മേഘന ചെന്നൈ പോന്ന് പറഞ്ഞായിരുന്നു, അവൻ ഹയർസിന് പോവാന്ന് പറഞ്ഞായിരുന്നു. മറ്റവനും അങ്ങനെ എന്താന്ന് തോന്നുന്നു.
തിങ്കളാഴ്ച ചിലപ്പോ.
തിങ്കളാഴ്ച അവൻ ഞങ്ങളോട് പറഞ്ഞായിരുന്നു, തിങ്കളാഴ്ച ഇങ്ങോട്ട് ഉണ്ടാവും പറഞ്ഞായിരുന്നു.
ശ്യാം ചേട്ടൻ കമ്മിറ്റാണ്. ശ്യാം ചേട്ടൻ കമ്മിറ്റാണ്. കല്യാണം കഴിഞ്ഞൊരു കൊച്ചുണ്ട്.
അതെ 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 അതെ, സത്യമായിട്ടും. ഇപ്പൊ ആകെ ഞങ്ങളുടെ ഫ്രീ ഉള്ളത് ഗൗതമും പിന്നെ പ്രണവ്, അത് കാട്ടുകോഴിയാണ്.
ആ
പിന്നെ ആദർശ്. ഈ ടീമിൽ ഇതൊക്കെ ഉള്ളു. പറ്റിയതുണ്ടെങ്കി. ആ അതാ പറഞ്ഞേ.
ഗൗതം
ഗൗതം ഉണ്ട്, ആദർശ് ഉണ്ട്, പ്രണവ്.
ആദിത്യനുണ്ട്.
പ്രണവ് ഞാൻ പറയില്ല കേട്ടോ, ഏറ്റവും ലാസ്റ്റിൽ പ്രണവ് കാട്ടുകോഴിയാണ്.
പ്രണവ് പ്രണവ് അടിപൊളിയാണ്.
പിന്നെ ആദർശ്.
ആ
ഇത്തരം പേരുണ്ട്. ഇതിനെ ഏതെങ്കിലും സെലക്ട് ചെയ്തോ, ഇഷ്ടമുള്ള എടുത്തോ. ഓക്കെ ആവണേ എന്ത് തന്നായി.
ആ
എടാ, നീ ഇവിടെ നീ ഹലോ ഒക്കെ എവിടെ വായിക്കണ നീയൊക്കെ?
ദേ അയക്കണ
ആ ഏതാ
ശ്യാം ചേട്ടൻ കമ്മിറ്റഡ് ആണോ?
ശ്യാം ചേട്ടന് കമ്മിറ്റിയുടെ ഒരു കൊച്ചായി.
പക്ഷെ എനിക്ക് ശ്യാമേട്ട മതി.